ഇനി മറ്റൊരു വാർത്ത. സംഗീത സംവിധായകൻ Jerry Amaldev ഇൽ നിന്ന് പണം തട്ടിയെടുക്കാൻ ഒരു ശ്രമം നടന്നു. സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്നും വെർച്വലി അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുമൊക്കെ പറഞ്ഞാണ് ഈ ഉത്തരേന്ത്യൻ സംഘം പണം തട്ടാനുള്ള ശ്രമം നടത്തിയത്. സംഘത്തിന് കൈമാറാൻ പണമെടുക്കാൻ ബാങ്കിലെത്തിയപ്പോൾ ബാങ്ക് ജീവനക്കാരുടെ ഇടപെടലിലൂടെയാണ് ഈ തട്ടിപ്പിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്യുന്നത്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, നേരത്തെയും ഇതുപോലെ ഒരു പ്രധാനപ്പെട്ട പുരോഹിതൻ തന്നെ വെർച്വലി അറസ്റ്റും എന്നൊക്കെ കരുതി തട്ടിപ്പിനിരയാകേണ്ടതായിരുന്നു. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ട്. നമ്മൾ ആ വാർത്തകൾ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോ എന്നറിയില്ല. ഇതെങ്ങനെയാണ് അദ്ദേഹത്തെ പറ്റിക്കാനുള്ള ശ്രമം നടന്നത്? ബാങ്ക് ജീവനക്കാരുടെ ഇടപെടൽ എങ്ങനെ വഴിത്തിരിവായി?
വെർച്വലി അറസ്റ്റിലാണ് അല്ലെങ്കിൽ വെർച്വലി അറസ്റ്റിലാകും എന്ന് പറഞ്ഞാണ് പലപ്പോഴും കേരളത്തിൽ ആളുകളെ പറ്റിച്ച് പണം തട്ടിയെടുക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംഗീത സംവിധായകൻ Jerry Amaldev ഇനെ പറ്റിക്കാനുള്ള ശ്രമം നടന്നത്. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലുള്ള ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന തുക ഉടൻ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നാണ് ഡൽഹിയിൽ നിന്ന് സി ബി ഐ സംഘം എന്ന് വിളിച്ച് പരിചയപ്പെടുത്തിയ സംഘം ആവശ്യപ്പെട്ടത്. ഈ കോൾ യഥാർത്ഥത്തിലുള്ളതാണ് എന്ന് കരുതി അദ്ദേഹം നഗരത്തിലെ ഒരു ബാങ്കിന്റെ ശാഖയിലെത്തി. ഫോൺ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ബാങ്കിന്റെ ശാഖയിലേക്ക് കയറിയത്. പരിഭ്രാന്തനായി ഇത്തരത്തിൽ തന്റെ അക്കൗണ്ടിലുള്ള തുക മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ ബാങ്കിലെ ജീവനക്കാർക്ക് തോന്നിയ ഒരു സംശയമാണ് അദ്ദേഹത്തെ തലനാരിഴയ്ക്ക് ഈ പണം പോകാതെ രക്ഷപ്പെടുത്തിയത്. ഏത് അക്കൗണ്ടിലേക്കാണ് പണം ഇടേണ്ടത്, മാറ്റേണ്ടത് എന്ന് ബ്രാഞ്ച് മാനേജർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ അക്കൗണ്ട് നമ്പർ കൊടുത്തു. അതായത് തട്ടിപ്പ് സംഘം പറഞ്ഞ അക്കൗണ്ട് നമ്പർ കൊടുത്തു. ആ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ അത് ഡൽഹിയിലുള്ള ഒരു അക്കൗണ്ടാണ് എന്ന് മനസ്സിലായി. ഇതോടുകൂടി ഇത് ഒരു തട്ടിപ്പാണെന്ന് ബ്രാഞ്ച് മാനേജർക്ക് മനസ്സിലായി. അവർ ഇക്കാര്യം അദ്ദേഹത്തെ അറിയിച്ചുവെങ്കിലും അദ്ദേഹം വഴങ്ങാൻ തയ്യാറായില്ല. താൻ വെർച്വൽ അറസ്റ്റിലാണ്, ഉടൻ പണം നൽകണമെന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ബാങ്ക് അധികൃതർ പരിചയത്തിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇക്കാര്യം അറിയിച്ചു. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടി വന്ന് സംസാരിച്ചതോടുകൂടിയാണ് Jerry Amaldev ഇന് കാര്യങ്ങൾ ഏതാണ്ട് ബോധ്യമായത്. എന്തായിരുന്നാലും അദ്ദേഹത്തിന് മൂന്ന് ലക്ഷത്തോളം വരുന്ന തുക നഷ്ടമായിട്ടില്ല. പക്ഷെ ആരാണ് ഇത്തരത്തിൽ ബന്ധപ്പെട്ടത് എന്നൊന്നും ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്ര പെട്ടെന്ന് കണ്ടെത്താനാവുന്ന ഒരു കാര്യവുമല്ല.
ശരി, എന്തായാലും ഈ വാർത്ത ശ്രദ്ധിക്കുന്ന പ്രേക്ഷകരുടെയും കൂടി ഓർമ്മയ്ക്ക് ഇത്തരം കോളുകളൊക്കെ ഇനിയും പലർക്കും വരാം.
എന്താ
അപ്പോൾ വെർച്വലി അറസ്റ്റ് എന്ന് പറഞ്ഞ സംഭവമൊന്നും അങ്ങനെ ഇല്ല. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയോ മറ്റു നടപടികൾ എടുക്കുകയോ ചെയ്യുക. ദയവായി ഇത്തരം ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. എത്ര ശ്രദ്ധിച്ചാലും വീഴ്ത്താൻ ആളുണ്ടെന്നും കൂടി ഓർക്കുക.